നമസ്കാരം. മതേതര ഇന്ത്യയെ വർഗീയ ഇന്ത്യയാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ് ബിജെപിയുടെ ക്രൂര രാഷ്ട്രീയ തന്ത്രം. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവിനെ തന്നെ ദുർബലമാക്കുന്ന നടപടി. കള്ളക്കേസുകൾ ചുമത്തി രണ്ട് പാവം കന്യാസ്ത്രീകളെ ഇപ്പോൾ ജയിലിൽ അടച്ചിരിക്കുകയാണ് ഇവർ. 2008-ൽ ഒഡീഷയിലെ കണ്ടമാൻ ജില്ലയിൽ ഓസ്ട്രേലിയൻ മിഷണറിയായിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ലൈവായി കാറിനുള്ളിട്ട് കത്തിച്ച് കൊന്നത് എന്തിനായിരുന്നു? ആ പിഞ്ചു കുഞ്ഞുങ്ങൾ ചെയ്ത തെറ്റെന്തായിരുന്നു? അവർ ക്രിസ്ത്യാനികളായിരുന്നു, അത്രമാത്രം. ഇത് മതേതരത്വ ഇന്ത്യയാണെന്ന് പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഒരു സമൂഹം എന്ന നിലയിൽ ക്രിസ്ത്യാനികൾക്ക് വീണ്ടും വീണ്ടും ക്രൂരതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ manipur ഇൽ നടക്കുന്നത്? എത്ര ക്രിസ്ത്യൻ ദേവാലയങ്ങൾ അവിടെ അടിച്ച് തകർക്കപ്പെട്ടു? എത്ര ക്രിസ്ത്യാനികളെ അവിടെ കൊന്നൊടുക്കി? എത്ര ക്രിസ്ത്യൻ പെൺകുട്ടികളെ ക്രൂരമായി അവിടെ ബലാത്സംഗം ചെയ്ത് കൊന്നു? ഇപ്പോഴും അവിടെ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകം മുഴുവൻ ചുറ്റുന്ന നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇത്രയധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിട്ടും അങ്ങോട്ടൊന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നറിയുമ്പോഴാണ് നമ്മളുടെ ഞെട്ടലിന്റെ ആക്കം വർദ്ധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം കുരിശിന്റെ ദൈവമാണോ? എങ്കിൽ നിങ്ങളെയും ഇവർ ജയിലിലടയ്ക്കും. ഒരു രാജ്യത്ത് ഒരേ ഭരണഘടന കീഴിൽ കഴിയുന്ന ജനങ്ങൾ, എന്നാൽ ചിലർക്കെതിരെ മാത്രമാണ് നിയമം കടുപ്പത്തിൽ ഉപയോഗിക്കപ്പെടുന്നത്. മതം മാറ്റിയെന്ന പേരിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷെ പിന്നീട് തെളിയുന്നു അവർ ജന്മന ക്രിസ്ത്യാനികളായിരുന്നു. അതായത് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളാക്കിയതിന് മതപരിവർത്തനവുമായി പോലീസ് കേസെടുക്കുന്നു. എന്തൊരു വിരോധാഭാസമാണ് ഇത്! ഏത് തരത്തിലുള്ള നിയമവ്യാഖ്യാനമാണ്? ഇനി ചോദിക്കേണ്ട സമയമാണ്, ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ ഇവർക്കുള്ള നീതി ഇന്നും നിഷേധിക്കപ്പെടുന്നത്? ഇത് ഇന്ത്യയാണോ അതോ ബിജെപിയുടെ വർഗീയ രാജ്യമാണോ? ക്രിസ്ത്യാനികൾ ഇനിയും മിണ്ടാതിരുന്നാൽ നാളെ എല്ലാ ക്രിസ്ത്യാനികളെയും ഇവർ ജയിലിലടയ്ക്കും. ശാരീരികമായിട്ടല്ലെങ്കിൽ രാഷ്ട്രീയമായി, അതുമല്ലെങ്കിൽ സാമൂഹികമായി, അതുമല്ലെങ്കിൽ നിയമപരമായി. ഇനി നമ്മൾ ഒന്നിച്ചു നിന്നേ മതിയാവും നീതിക്ക് വേണ്ടിയുള്ള പ്രതിഷേധവുമായി. ഇത് ഇന്ത്യയാണ്, ഭാരതം. ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരേ നിയമവ്യവസ്ഥയും ഒരേ മാനവികതയും ഉണ്ടായിരിക്കണം. പക്ഷെ ഇന്ന് നമ്മുടെ ദേശത്ത് ക്രിസ്ത്യാനിയായതിന്റെ പേരിലാണ് കേസുകളും ജയിലുകളും ലഭിക്കുന്നത്. ക്രിസ്ത്യാനിയായതിന്റെ പേരിലാണ് രാജ്യദ്രോഹിയായി മുദ്ര കുത്തപ്പെടുന്നത്. chhattisgarh ഇൽ ഇപ്പോൾ സംഭവിച്ച സംഭവമാണ് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. രണ്ട് പാവം കന്യാസ്ത്രീകൾ, ക്രിസ്ത്യൻ സേവന പ്രവർത്തകർ, അവർ അറസ്റ്റിലായിരിക്കുകയാണ്. അവർ ചെയ്ത കുറ്റമെന്ന് പറയുന്നത് മതപരിവർത്തനം. എന്നാൽ പിന്നീട് തെളിയുന്നു ഈ രണ്ട് പെൺകുട്ടികളും ജന്മന ക്രിസ്ത്യാനികൾ തന്നെയായിരുന്നു.
അത് തെളിഞ്ഞിട്ടും അവർക്ക് നേരെയുള്ള കേസ് ഇതുവരെ പിൻവലിച്ചിട്ടില്ല. എന്നാൽ ഇന്നും അവർ ഇരുമ്പഴികൾക്കുള്ളിൽ തന്നെയാണ്. അവരുടെ പേരിൽ നീതി എവിടെയാണ് നിലനിൽക്കുന്നത്? ഇതുവരെ ഈ പാവം കന്യാസ്ത്രീകളെ ആക്രമിച്ചതിനോ മിഥ്യ കേസ് എടുത്തതിനോ ഇതുവരെ ആരെയും ശിക്ഷിച്ചിട്ടില്ല. ക്രിസ്ത്യാനികളെ ഇങ്ങനെ ആക്രമിക്കുകയും അവർക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടതല്ല. അങ്ങനെ ഇരയാകുന്നവരുടെ കേസുകൾ നിരത്തിയാൽ അതിൻ്റെ ദൈർഘ്യം ഏറും. 2021 ഡിസംബറിൽ കർണാടക ഹോസ്പേറ്റ് ഗ്രാമത്തിൽ 100-ലേറെ ഹിന്ദുത്വ പ്രവർത്തകർ ക്രിസ്ത്യൻ ആരാധനമുറിയിലേക്ക് കയറി അവിടെയുണ്ടായിരുന്ന ആരാധകരെ പൊതിരെ മർദ്ദിച്ചു. എന്നാൽ അതിന് FIR ഇതുവരെ ഇട്ടിട്ടില്ല. 2022 ഏപ്രിൽ ഛത്തീസ്ഗഡിൽ ബിലാസ്പൂർ എന്ന ഗ്രാമത്തിൽ 20ഓളം ക്രിസ്ത്യൻ കുടുംബങ്ങളെ ആക്രമിച്ചു. എന്നാൽ അതിന് ഇതുവരെ അറസ്റ്റ് നടന്നിട്ടില്ല. 2023 ജനുവരിയിൽ ഉത്തർപ്രദേശിൽ ക്രിസ്ത്യൻ സിസ്റ്ററിനെ ഭീകരവാദി എന്ന് വിളിച്ച് പൊതു മർദ്ദനം നടത്തിയത് പോലീസ് വെറും കാഴ്ചക്കാരായി നിന്നു. ഒരു കേസും അതിനില്ല. 2023 ഡിസംബറിൽ മധ്യപ്രദേശിൽ ഒരു പാസ്റ്ററുടെ വീട്ടിൽ കയറി ക്രിസ്തീയ പുസ്തകങ്ങൾ കത്തിച്ചെറിഞ്ഞതിനും ഇതുവരെ കേസ് എടുത്തിട്ടില്ല. 2024 ജൂണിൽ ഒഡീഷയിലെ ആരാധനയ്ക്കിടെ ചെറിയ പെൺകുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മത പരിവർത്തനമായിരുന്നു വിഷയം. എന്നാൽ അതിനുശേഷം ഈ മതപരിവർത്തനത്തിന്റെ പേരിൽ ആ കേസ് തെളിയിച്ച് എത്ര പേർക്ക് അവിടെ ശിക്ഷ ലഭിച്ചു? ഒരാൾക്കും ശിക്ഷ ലഭിച്ചില്ല എന്നതാണ് സത്യം. നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇത് നീതിയാണോ? ഇത് ക്രൂരതയല്ലേ? ഇത് മതനിരപേക്ഷതയുടെ ശവസംസ്കാരമല്ലേ ഇവിടെ നടക്കുന്നത്? കേരളത്തിൽ വരുമ്പോൾ BJP നേതാക്കന്മാർ കയ്യിൽ ബൈബിൾ എടുത്ത് കേക്ക് പിടിച്ച് കപട സ്നേഹമുയർത്തുന്നു. പക്ഷേ ഛത്തീസ്ഗഡിൽ, മധ്യപ്രദേശിൽ, മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം അവർ തന്നെ ചർച്ചുകൾ തകർക്കുന്നു, ബൈബിൾ കത്തിക്കുന്നു, ക്രിസ്ത്യാനികൾക്കെതിരെ കള്ളക്കേസുകളെടുത്ത് അവരെ ജയിലിലടയ്ക്കുന്നു. ഒന്നോർക്കണം, BJPയുടെ ഈ ഇരട്ടത്താപ്പ് ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്താനുള്ളതല്ല, മറിച്ച് അവരെ ഇല്ലാതാക്കാനുള്ളതാണ്, ക്രിസ്ത്യാനികളുടെ വംശനാശം വരുത്താനുള്ളതാണ്. ഇന്ന് കാഴ്ചക്കാരായിരിക്കുന്ന ക്രിസ്ത്യാനികളോട് ഒന്ന് പറയാനുണ്ട്. നിങ്ങളിനി മിണ്ടാതെ പാവമായി ഇരിക്കരുത്. പ്രതികരിക്കണം, അതിജീവിക്കണം, ശക്തമായി നിലകൊള്ളണം. ഇതിവിടെ തുറന്നു പറയേണ്ടതുണ്ട്. കാസ പോലുള്ള ക്രിസ്ത്യൻ സംഘടനകൾ, പോൾ, ജേക്കബ്, ആന്റണി, ജോൺ, തോമസ് എന്നീ പേരുകളിൽ പ്രവർത്തിക്കുന്ന BJP പ്രവർത്തകർ, അവരുടെ നിലപാടുകൾ BJPയുടേതാണ്. അവർ സംരക്ഷിക്കുന്നത് BJPയുടെ നിലപാടുകളാണ്.
അവർ ക്രിസ്ത്യാനികളല്ല. അവർ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ഇറങ്ങിയ BJPയുടെ കപടത നിറഞ്ഞ ഗൂഢചിന്തകരാണ്. ക്രിസ്ത്യാനികൾക്ക് ആരെ തെരഞ്ഞെടുക്കണം എന്ന് അവർക്കറിയാം. അതിന് ക്രിസ്ത്യാനികളായ നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾക്ക് വെറും പഴഞ്ചാക്കുകളാണ്. നിങ്ങളുടെ സമർപ്പണം BJPക്കായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളെ ഒരു വിശ്വാസവുമില്ല. നിങ്ങളെ ക്രിസ്ത്യാനികൾ പൂർണ്ണമായി തള്ളിക്കളയുന്ന അവസരം വരുന്നു. ഇതൊരു പൊതു മുന്നറിയിപ്പാണ്. ഇന്നലെ സഭയും കുരിശും ഇല്ലാതാക്കാൻ ശ്രമിച്ചവരാണ് ഇന്ന് ക്രിസ്ത്യൻ സ്നേഹം പറഞ്ഞ് വോട്ട് തേടി വരുന്നത്. ചിലപ്പോൾ അവരുടെ കയ്യിൽ ബൈബിൾ കാണും, ചിലപ്പോൾ അവരുടെ കയ്യിൽ ക്രിസ്മസ് കേക്ക് കാണും, ക്രിസ്മസ് കാർഡും കാണും. നമ്മുടെ പിതാക്കന്മാരെയും നമ്മുടെ മെത്രാന്മാരെയും അവർ പോയി കൈമുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവരുടെ മനസ്സിൽ ക്രൂരതയാണ്. അവർക്ക് വേണ്ടത് വെറും വോട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ക്രിസ്ത്യാനികൾ ഈ ക്രിസംഗികളെ മനസ്സിലാക്കിയേ മതിയാവൂ. ചെമ്മരിയാടിന്റെ തോലണിഞ്ഞ കള്ള ചെന്നായ്ക്കളാണിവർ. ഇവരുടെ വാക്കിന് നമ്മൾ ചെവി കൊടുക്കരുത്. ക്രിസ്തുവിന്റെ അനുയായികളെ തുറങ്കിലടയ്ക്കാൻ ശ്രമിക്കുന്ന ക്രിസ്തീയ വിരുദ്ധരാണ് ഈ ക്രിസംഗികൾ എന്നവർ. മുഖത്ത് മിന്നുന്ന ചിരിയും കയ്യിൽ കേക്കുമായി കപട ക്രിസ്ത്യൻ സ്നേഹം കാണിച്ചു വരുന്ന ഈ പരീക്ഷകളെ നമ്മൾ ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞേ മതിയാവും. അവരുടെ ഉള്ളിൽ കത്തിക്കയറുന്ന വർഗീയ വിഷമാണെന്നുള്ളത് നമ്മൾ അറിയണം. അവരെ നമ്മൾ വിശ്വസിക്കരുത്. അവരുടെ വാക്കുകൾക്ക് ഇനി നമ്മൾ ചെവി കൊടുക്കരുത്. ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ച് അവർക്കെതിരെ കള്ളക്കേസുകൾ ഉണ്ടാക്കി അവരെ ജയിലിലടച്ച് ക്രിസ്തീയ വംശനാശമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യാനി എന്ന കപടതയിൽ കള്ളപ്പേരിൽ നമ്മുടെ അടുത്ത് വരുന്ന ക്രിസംഗികളെ നമ്മൾ ഇനി മാറ്റി നിർത്തിയേ മതിയാവും. അവരെ നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയണം. അപ്പോഴാണ് ശരിക്കും ക്രിസ്ത്യാനി എന്നതിൻ്റെ അർത്ഥം നമ്മളിൽ നിന്നും അവർ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. മറ്റുള്ളവരിൽ ഈ വീഡിയോ എത്തണം. ഇതിൻ്റെ ആശയം അവരിലെത്തി അവരുടെ അഭിപ്രായവും നമുക്കറിയണം. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പൂർണ്ണമായി കമന്റിലൂടെ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റും ഇവിടെ ചർച്ച ചെയ്യപ്പെടും. നിങ്ങളുടെ ഓരോ കമന്റുകളും ഇവിടെ വിശകലനം ചെയ്യപ്പെടും. നിങ്ങളുടെ ഓരോ കമന്റിനും തീർച്ചയായും വ്യക്തമായ മറുപടിയും ഉണ്ടാകും. ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റ് വിഷയങ്ങളുമായി പുതിയ വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.